വർഷങ്ങളായി മധുരയിൽ കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ വിൽക്കുന്ന ചെറിയ ചായക്കട ഉടമയാണ് കടുത്ത രജനി ആരാധകൻ കൂടിയായ രജനി ശേഖർ. ശേഖറിന്റെ കടയിൽ കാലങ്ങളായി 5 രൂപയ്ക്കാണ് പൊറോട്ട വിൽക്കുന്നത്. രജനീകാന്ത് കഴിഞ്ഞ ദിവസം തന്റെ ആരാധകനെയും കുടുംബത്തെയും നേരിട്ട് വീട്ടിലേക്ക് വിളിപ്പിച്ച് സമ്മാനങ്ങൾ നൽകിയത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. സ്വർണമാലയും സമ്മാനങ്ങളുമാണ് തന്റെ ആരാധകന് രജനീകാന്ത് സമ്മാനിച്ചത്. രജനീകാന്തിന്റെ പ്രവൃത്തിയെ പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കുടുംബാംഗങ്ങൾക്കൊപ്പമെത്തിയാണ് ശേഖർ തന്റെ ഇഷ്ടതാരമായ രജനീകാന്തിനെ കണ്ടത്. അതേസമയം നെൽസൺ സംവിധാനം ചെയ്യുന്ന ജയിലർ 2 ആണ് രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രം. രജനിക്കൊപ്പം വമ്പൻ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ ഭാഗത്തിൽ മാത്യു എന്ന കഥാപാത്രമായി എത്തുന്ന മോഹൻലാൽ രണ്ടാം ഭാഗത്തിലുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ബോളിവുഡിൽ നിന്നും ഷാരൂഖ് ഖാൻ രജനിക്കൊപ്പം കൈകോർക്കുന്നുവെന്നും അപ്ഡേറ്റുകൾ പുറത്തു വന്നിരുന്നു. ബംഗാളി നടൻ മിഥുൻ ചക്രവർത്തിയാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെ ഷാരൂഖിന്റെ കാര്യം വെളിപ്പെടുത്തിയത്. കൂടാതെ ജയിലറിൽ വർമ്മൻ എന്ന വില്ലനായി എത്തിയ വിനായകൻ രണ്ടാം ഭാഗത്തിന്റെ ഭാഗമാകുന്നുണ്ടെന്ന് താരം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ജയിലർ 2വിന്റെ ഒരു ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വിജയ് സേതുപതി. രജനിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് താൻ ചിത്രത്തിന്റെ ഭാഗമായതെന്നും കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ വിജയ് സേതുപതി പറഞ്ഞിരുന്നു. തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് വരാൻ സാധ്യതയുള്ള അപ്കമിംഗ് പ്രൊജക്ടുമാണ് ജയിലർ 2. അനിരുദ്ധ് രവിചന്ദ്രൻ തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെയും സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ആദ്യ ഭാഗം പോലെ തന്നെ ആക്ഷൻ രംഗങ്ങളിൽ സമ്പന്നമായിരിക്കും രണ്ടാം ഭാഗവും. അതേസമയം രണ്ടാം ഭാഗം വരുമ്പോൾ മലയാളികൾക്ക് അറിയാൻ ഏറ്റവും ആഗ്രഹമുള്ളത് ചിത്രത്തിൽ മോഹൻലാലിന്റെ മാത്യു എന്ന ഡോൺ കഥാപാത്രം ഉണ്ടാവുമോ എന്നതാണ്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനായി 600 കോടിയിലധികം രൂപയാണ് ആദ്യ ഭാഗം നേടിയത്.